ദാ, ഈ ഒരു കോട്ടിങ്ങിന്റെ പവർ പോരാഞ്ഞിട്ടാണ് കസ്റ്റമർ തൃശ്ശൂരിൽ നിന്ന് ഇവിടം വരെ കൊണ്ടുവന്നേക്കുന്നത്. നേരത്തെ എവിടെയോ കൊണ്ട് കോട്ടിങ് ചെയ്യിച്ചായിരുന്നു. അന്ന് ബഡ്ജറ്റ് ആയിരുന്നു കസ്റ്റമർ നോക്കിച്ചാൽ. അപ്പോൾ ഇതിൽ സിലിക്കോൺ കണ്ടന്റ് കുറവുള്ള ഒരു കോട്ടിംഗ് ആയിരുന്നു ഈ വാഹനത്തിൽ ഇട്ടേച്ചത്. അത് കാരണമാണ് നല്ലൊരു വാട്ടർ റിപ്പലൻസി ഒന്നും ഇല്ലാണ്ട് കിടക്കണം. അപ്പോൾ ഈ വാഹനത്തിൽ ഇപ്പോൾ ഒരു കോട്ടിങ്ങിന്റെ പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈഡ്രോഫോബിക് എഫക്റ്റ് തീരെ കുറവ്. അത് വേറൊന്നും കൊണ്ടല്ല, ഇതിൽ യൂസ് ചെയ്തേക്കുന്ന പ്രൊഡക്റ്റിൽ സിലിക്കോൺ കണ്ടന്റ് തീരെ കുറവായത് കാരണമാണ് ഇത്ര ഹൈഡ്രോഫോബിക് മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ നമ്മളതിനുള്ള സൊല്യൂഷനാണ് ചെയ്യാൻ പോകുന്നത്. ഈ വാഹനത്തിൽ നല്ല കിടുക്കൻ കോട്ടിംഗ് ആണ് യൂസ് ചെയ്യാൻ പോകുന്നത്. അതിന് മുന്നേയുള്ള പെയിന്റ് കറക്ഷൻ ചെയ്ത് നല്ല ഗ്ലോസി ആക്കി നല്ല ഹൈഡ്രോഫോബിക് എഫക്റ്റ് ഉള്ള ഒരു കോട്ടിങ് ചെയ്തിട്ട് ഈ വാഹനം ഒന്ന് നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ ചെക്ക് ചെയ്താലോ, സാധാരണ ഒരു വാട്ടർ റിപ്പല്ലൻസി ആണോ അതോ ക്വിക്ക് വാട്ടർ റിപ്പല്ലൻസി ആണോ നോക്കാം. ഒരു ടിഷ്യൂ തന്നെ, ദേ ഒരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് നമുക്ക് ഇതിന് വെള്ളം പിടിച്ചിട്ടുണ്ടോന്നുള്ളത് നോക്കാം. വെള്ളം പിടിച്ചിട്ടില്ല, ഒട്ടും പിടിച്ചിട്ടില്ല. ദേ വെള്ളം വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ടിഷ്യൂ പേപ്പർ ഇത് ഇങ്ങനെ ഇരിക്കും, ഒട്ടിയിരിക്കും. ഇപ്പൊ നമ്മൾ ഹൈഡ്രോഫോബിക് എഫക്റ്റ് കണ്ട് ഇനി നമുക്ക് കാണേണ്ടതാ വെളിയിലിട്ട് ഇതിന്റെ തിളക്കം ഒന്ന് കണ്ട്. ഇപ്പൊ ട്യൂബ് ലൈറ്റിലുള്ളൊരു തിളക്കം കാണാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് വെളിയിലിട്ടൊരു തിളക്കം കൂടി കാണാം. എന്തോരം ഗ്ലോസി ആണ്, എന്തോരം റിഫ്ലക്റ്റീവ് ആണെന്നുള്ളത്. അപ്പോൾ നല്ലൊരു പെയിന്റ് പ്രൊട്ടക്ഷൻ കോട്ടിംഗ് ആണ് നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കണമെങ്കിൽ ഏറ്റവും ലോ ബഡ്ജറ്റിലുള്ള കോട്ടിംഗ് നിങ്ങൾ ചൂസ് ചെയ്യാണ്ടിരിക്കുക. അതിൽ ഇതേപോലെയുള്ള സിലിക്കോൺ കണ്ടന്റും കാർബൺ കണ്ടന്റും ബോറോൺ കണ്ടന്റും ഒക്കെ തീരെ കുറവായിരിക്കും. സോ നല്ലൊരു കോട്ടിങ് ചൂസ് ചെയ്യുക, എന്നാലേ നല്ലൊരു പെയിന്റ് പ്രൊട്ടക്ഷനും അതേപോലെ തന്നെ ഹൈഡ്രോഫോബിക് എഫക്റ്റ് ഒക്കെ നിങ്ങളുടെ വാഹനത്തിന് കിട്ടുള്ളൂ. നമ്മുടെ Kar-Xന്റെ ലൊക്കേഷൻ വരുന്നത് ചേർത്തല ഒറ്റപ്പന്ന ബൈപ്പാസ് ജംഗ്ഷനിലാണ്. കോൺടാക്ട് നമ്പർ താഴെ നൽകുന്നു. ഇതേപോലത്തെ സർവീസിന് നിങ്ങൾക്ക് ഈ കോൺടാക്ട് നമ്പറിൽ ബുക്ക് ചെയ്യാവുന്നതാണ്.